മാത്സ് ഞാൻ ഒരിക്കലും ഞാൻ നെറ്റിന്റെ ഒരു എക്സാം പോലും എക്സാമിന് പോലും ഞാൻ മാത്സ് അറ്റൻഡ് ചെയ്യാറില്ല. ആ അഞ്ച് ക്വസ്റ്റ്യനും ഞാൻ അങ്ങനെ വിട്ട് കളയും. പക്ഷെ ഇത്തവണ ആദ്യമായിട്ട് ഞാൻ അഞ്ച് ക്വസ്റ്റ്യനും അറ്റൻഡും ചെയ്തു, അഞ്ചെണ്ണവും കറക്റ്റ് ആക്കിയിട്ട് ഞാൻ ആ എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങി.
ഉം ഉം ഉം.
എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ആകെ നെറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനേക്കാളും കൂടുതൽ എനിക്ക് അഞ്ച് ക്വസ്റ്റ്യൻ ആ മാത്സിന്റെ കറക്റ്റ് ആക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമായിരുന്നു.
കിട്ടിയതല്ലേ? അഞ്ചു മണിക്കൊക്കെ മൂപ്പരായിട്ട് അങ്ങ് തുടങ്ങിയ പരിപാടികളാ. അഥവാ ആൾക്ക് എല്ലാത്തിൻ്റെയും മേലെ സന്തോഷം അതാ. അതുകൊണ്ട് ആ എഫേർട്ട് ഇട്ട് നാല് മണിക്ക് എഴുന്നേറ്റ് അഞ്ചു മണിക്കെന്നും വരും. അത് ആള് തുടങ്ങിയൊരു സാധനമാണ്, അതെന്നും ചെയ്യും. എപ്പോഴാ റിസൾട്ട് നോക്കിയേ?
ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് കണ്ട അപ്പം തന്നെ ആദ്യം പോയിട്ട് കട്ട് ഓഫ് എടുത്ത് നോക്കി. കട്ട് ഓഫ് കട്ട് ഓഫ് ആണ് ഞാൻ ആദ്യം നോക്കിയത്.
കട്ട് ഓഫ് എടുത്ത് നോക്കിയത്? ആ
കട്ട് ഓഫ് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പ്രൊവിഷണൽ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ടു ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ കട്ട് ഓഫ് നോക്കിയപ്പോൾ ടു ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടീൻ ജനറലിന്റെ കട്ട് ഓഫ്. ഞാൻ അപ്പോഴേ അച്ഛനോട് പറഞ്ഞു, അച്ഛാ കിട്ടിയില്ല, ഇത്തവണയും പോയി അച്ഛാ കിട്ടിയില്ല എന്ന് പറഞ്ഞു.
കിട്ടില്ല. ഉം ഉം ഉം.
അപ്പൊ അച്ഛൻ പറഞ്ഞു, ഒന്നുകൂടെ നോക്ക്, നീ സ്കോർ എടുത്ത് നോക്ക്, ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിലോ നിനക്ക് കിട്ടും, നീ നോക്കുന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും correct two hundred and forty. എനിക്ക് തന്നെ അത്ഭുതമായി പോയത്, എന്താ എന്ത് മറിമായ സംഭവിച്ചതെന്നുള്ളത്.
ആണോ? തീരെ പ്രതീക്ഷിച്ചില്ല കിട്ടുമെന്ന്.
ടു ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് കണ്ടപ്പോൾ എനിക്കൊരു ഒരു പ്രതീക്ഷ, ചെറിയൊരു ഹോപ്പ് ഉണ്ടായിരുന്നു കിട്ടും.
ചെറുതുണ്ടായിരുന്നു. ആ ഹാ ഹാ ഹാ
ഞാനിങ്ങനെ എല്ലാ ദിവസവും cut off expected cut off expected cut off എന്ന് പറഞ്ഞ് ഗൂഗിളിൽ ഇങ്ങനെ അടിച്ചടിച്ച് ഗൂഗിളിനെ ബോറടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ. ആ ഹാ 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 ഹാ
അപ്പോൾ ten to twelve marks difference കഴിഞ്ഞ തവണത്തെക്കാളും കൂടുതലുണ്ടാവും. അപ്പോൾ ടു ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് ഏകദേശം കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അതാണ് ഞാൻ ആദ്യം പോയി കട്ട് ഓഫ് എടുത്ത് നോക്കിയത്.
ഓക്കെ,
അതിനകത്ത് ടു ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടീൻ കണ്ടപ്പോഴത്തേക്ക് ആദ്യം എനിക്കൊന്ന് ചങ്കന്ന് പിടച്ചു.
ടെൻഷനായി. ആ ടു ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് പിന്നെ ഫോർട്ടിയിലേക്ക് കിട്ടി.
ടെൻഷൻ ആയിരുന്നില്ല, ഞാൻ ഫോർട്ടീനിലേക്ക് കിട്ടി.
ഓക്കെ, ഗ്രേറ്റ്.
ഒരു ക്വസ്റ്റ്യൻ ഡ്രോപ്പായി. അപ്പം അത് കാരണം കറക്റ്റ് ടു ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടീനില്.
ഓക്കെ. ഇത് സെക്കൻഡ് ടൈം ട്രൈ ചെയ്ത്
സെക്കൻഡ് അല്ല, ഞാൻ ടൂ തൗസൻഡ് എയ്റ്റീൻ മുതൽ ഞാൻ എഴുതുന്നുണ്ട്.
ട്രൈ ചെയ്യുന്നുണ്ട്. ആ ഓക്കെ.
പക്ഷേ ഒരു ത്രീ ഇയേഴ്സ് മുമ്പാണ് ഞാൻ സിൻസിയറായിട്ടിരുന്ന് പഠിക്കാൻ പഠിച്ച് കിട്ടണം എന്ന് വിചാരിച്ച് ട്രൈ ചെയ്യാൻ തുടങ്ങി.
പഠിക്കാൻ വിചാരിച്ച കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ചെയ്തത്. ഓക്കെ. ആ ഹാ ഹാ
കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ തവണ എഴുതിയപ്പോൾ എനിക്ക് രണ്ട് മാർക്കിന് ഇതുപോലെ മിസ്സായി പോയി. അപ്പോൾ അതുകൊണ്ട് ഇത്തവണയും അങ്ങനെ പോവും എന്നൊരു ഒരു പേടി പെട്ടെന്ന് വന്നു.
ഓ,
പക്ഷെ എന്തോ ഭാഗ്യത്തിന്
അത് ശരി. അതാണോ വേഗം ജോയിൻ ചെയ്തേ ഐഫറിൽ?
ആ കഴിഞ്ഞ ടു മാർക്സ് പോയപ്പോഴാണ് ഞാൻ എനിക്ക് ഭയങ്കര ഡെസ്പായി പോയി. ഞാൻ ഞാൻ എഴുതണില്ല, ഞാൻ അമ്മയോട് പറഞ്ഞു ഇനി എഴുതണില്ല, ഞാൻ എനിക്ക് വയ്യ, ഇനി കുറേ വർഷമായിട്ട് എഴുതണം, എനിക്കിനി പറ്റില്ല.
ഓ, അത് ശരി. ഓക്കെ. ആ ഹാ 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 ഹാ
അപ്പൊ അമ്മ പറഞ്ഞു നീ ഒന്ന് ഒന്നും കൂടെ നോക്ക്, ലാസ്റ്റ് ടൈം നോക്ക്, എന്തായാലും സിലബസ് ഒക്കെ മാറില്ലേ, നീ നോക്ക്, ടീച്ചിങ്ങിൽ തന്നെ നിൽക്കാനാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേണ്ടേ എന്നുള്ളൊരു ഇത് വന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചു എന്നാ പിന്നെ നോക്കാം എന്ന് വിചാരിച്ചു.
ഉം. അച്ഛനമ്മക്ക് എങ്ങനെ എന്താ ഫീൽ ചെയ്ത്?
അവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഭയങ്കര ഹാപ്പി ആയിണ്ടാവും അല്ലേ?
കാരണം എല്ലാ വർഷവും ഇത് എല്ലാ വർഷവും രണ്ട് തവണ ഈ ഒരു ടെൻഷൻ ഞങ്ങൾ എല്ലാവരും കാണുന്നുണ്ട്.
ആ, അവരാ സ്ട്രഗിൾ കാണുന്നുണ്ടാവും. ആ യെസ്, അവരും കൂടിയാണല്ലോ നമ്മൾ അനുഭവിക്കുമ്പോൾ അനുഭവിക്കുക. യെസ്.
അപ്പൊ തന്നെ അനിയനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞു. അവനും ഭയങ്കര ഹാപ്പി, അച്ഛനും അമ്മയും എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു.
ആ ഹാ ഹാ
അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നു റിസൾട്ട് വന്നില്ലേ, റിസൾട്ട് വന്നില്ലേ. അമ്മയ്ക്കാണ് എന്നെക്കാളും കൂടുതൽ ടെൻഷൻ.
അത് ശരി.
അച്ഛൻ പിന്നെ എല്ലാ തവണയും പറഞ്ഞു നിനക്ക് കിട്ടൂടി, നിനക്ക് കിട്ടൂടി അച്ഛൻ എപ്പോഴും പറയും.
ഓക്കെ.
പക്ഷെ ഇത്തവണ അച്ഛൻ്റെ വാക്ക് സത്യം.
ക്ലാസ് എത്രത്തോളം ഉപകാരപ്പെട്ട്?
ക്ലാസ് ആക്ച്വലി എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എനിക്ക് ഒരുപാട് ലൈഫ് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും റെക്കോർഡഡ് ക്ലാസ് എല്ലാം എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി, പേപ്പർ വണ്ണും പേപ്പർ ടൂവും.
ഉം. ഉം ഉം ഉം.
പിന്നെ അനീസ് സാറിന്റെ five A M J R F ക്ലബിന്റെ ക്ലാസ്സസ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്രത്തോളം എനിക്ക് മാത്സ് ഒക്കെ, മാത്സ് ഞാൻ ഒരിക്കലും ഞാൻ നെറ്റിന്റെ ഒരു എക്സാം പോലും എക്സാമിന് പോലും ഞാൻ മാത്സ് അറ്റൻഡ് ചെയ്യാറില്ല.
ആണ്.
ആ അഞ്ച് ക്വസ്റ്റിന് ഞാൻ അങ്ങനെ വിട്ട് കളയും. പക്ഷെ ഇത്തവണ ആദ്യമായിട്ട് ഞാൻ അഞ്ച് ക്വസ്റ്റിനും അറ്റൻഡും ചെയ്തു, അഞ്ചെണ്ണവും കറക്റ്റ് ആക്കിയിട്ട് ഞാൻ ആ എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങി.
ഉം ഉം ഉം.
എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ആകെ നെറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനേക്കാളും കൂടുതൽ എനിക്ക് അഞ്ച് ക്വസ്റ്റ്യൻ മാത്സിന്റെ കറക്റ്റ് ആക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷമായിരുന്നു.
കിട്ടിയതല്ലേ? അഞ്ചു മണിക്കൊക്കെ മൂപ്പരായിട്ട് അങ്ങ് തുടങ്ങിയ പരിപാടികളാ. അഥവാ ആൾക്ക് എല്ലാത്തിൻ്റെയും മേലെ സന്തോഷം അതാ. അതുകൊണ്ട് ആ എഫേർട്ട് ഇട്ട് നാല് മണിക്ക് എഴുന്നേറ്റ് അഞ്ചു മണിക്കെന്നും വരും. അത് ആള് തുടങ്ങിയൊരു സാധനമാണ്, അതെന്നും ചെയ്യും, എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും.
സാറിന്റെ മെസ്സേജ് കാണുമ്പോഴാണ് അലാറം അടിക്കണ പോലെ ചാടി എഴുന്നേക്കണത് വേണ്ടിയെന്ന്.
<laughs>
സാറ് ഞാൻ എല്ലാ ദിവസവും ലേറ്റ് ആയിട്ടേ കയറാറുള്ളൂ. സാറ് കയറി ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ഞാൻ കയറാറുള്ളൂ.
ഉം ഉം ഉം. അത് ശരി.
കയറണം വേണ്ടത് ഇങ്ങനെ കുറെ ആലോചിക്കും. പിന്നെ ഞാൻ വിചാരിക്കും എല്ലാവരും കയറണല്ലോ, കയറില്ലെങ്കിൽ മോശമല്ലേ, അതെങ്കിലും ചെയ്യണ്ടേന്ന് വിചാരിച്ച് കയറുകയാണ്. പക്ഷെ കയറി തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് ജോയിൻ ചെയ്യാനായിട്ട് തുടങ്ങി.
ഏ, ആണല്ലേ? അത് ശരി. ഉം ഉം.
പിന്നെ സാറിന്റെ ക്ലാസ്സും ഞാൻ അങ്ങനെ മാക്സിമം മിസ് ചെയ്യാറ് എല്ലാം ഞാൻ കേൾക്കാറുണ്ടായിരുന്നു.
മിസ് ചെയ്യാറില്ല. ഓക്കെ.
ഭയങ്കര യൂസ്ഫുൾ, പേപ്പർ വണ്ണിന്റെ ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു എനിക്ക്.
ആണല്ലേ?
പേപ്പർ ടു പിന്നെ എനിക്ക് സബ്ജക്ട് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല.
നോ- ധാരണയുണ്ടല്ലോ. യെസ് യെസ് യെസ്. അതായിരിക്കും റെക്കോർഡിങ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക, റെക്കോർഡിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക.
ആ പേപ്പർ ടു ഞാൻ മൊത്തം റെക്കോർഡിങ്സ് ആയിരുന്നു മെയിനായിട്ട്. പിന്നെ ജെ ആർ എഫിന്റെ
പിന്നെ ടീച്ചർ കൂടിയാണല്ലോ, അത്യാവശ്യം പേപ്പർ ടു ധാരണയുണ്ടാവും.
ആ പേപ്പർ ടു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള കാരണം അത് വലിയ കുഴപ്പമില്ലാതെ.
യെസ്. ഓക്കെ, അത് ശരി.
പേപ്പർ വൺ ആയിരുന്നു എനിക്ക് ഭയങ്കര പ്രത്യേകിച്ച് പീപ്പിൾ ഡെവലപ്മെന്റ്, പിന്നെ ഇതുപോലെ മാത്തമാറ്റിക്കൽ റീസണിങ്, ഇത് ഭയങ്കര ടഫായിരുന്നു എനിക്ക്.
ആ ഹാ ഹാ ഹാ. ടഫായിരുന്നു. ആ.
ഇത് രണ്ടും ഒട്ടും പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നായിരുന്നു.
ഉം.
പക്ഷേ
പക്ഷെ നല്ല എളുപ്പമായിരുന്നു അത്.
ഇത്തവണ എളുപ്പമായിരുന്നു എനിക്ക്, നല്ല എളുപ്പമായിരുന്നു.
ആയിരുന്നല്ലേ?
പേപ്പർ വണ്ണിനെ എല്ലാ തവണ കിട്ടുന്നതിനേക്കാളും കൂടുതൽ സ്കോർ എനിക്ക് ഇത്തവണ കിട്ടി.
ആണല്ലേ? പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ഓക്കെ. ആ ആ.
ഞാൻ പ്രൊവിഷണൽ നോക്കിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എഴുതിയപ്പോൾ എനിക്ക് അത്ര ഫീൽ ചെയ്തില്ല.
അത് എഴുതുമ്പോൾ തന്നെ ഫീൽ ചെയ്തോ?
എനിക്ക് ആ മാത്സിലായിരുന്നു എൻ്റെ മെയിൻ കോൺസെൻട്രേഷൻ.
ഫീൽ ചെയ്തില്ല. ഓക്കെ. ആ ഹാ.
പക്ഷെ പ്രൊവിഷണൽ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും എനിക്ക് വിചാരിക്കാത്ത ക്വസ്റ്റ്യൻസ് വരെ എനിക്ക് കറക്റ്റ് ആയിട്ട് ആ സമയത്ത് ഇങ്ങനെ തോന്നി കറക്റ്റാന്ന് തോന്നുമെങ്കിലും പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻ മറന്നു പോകുമല്ലോ, നമ്മൾ പിന്നെ ചെക്ക് ചെയ്യാനുള്ള question ഓർമ്മയില്ലാത്ത കാരണം അതങ്ങ് വിട്ടുപോയി.
Yes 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 yes.
പക്ഷെ പ്രൊവിഷണൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും അതൊക്കെ കറക്റ്റ് ആണെന്നുണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു സന്തോഷമായിരുന്നു.
അത് ശരി.
ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കുറേ ഞാൻ ഇതിന് മുമ്പ് ഒരു സെവൻ ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഐഫറിന്റെ.
എവിടെ? ഈഫറിൽ?
ആ ഐഫറിന്റെ അറ്റൻഡ് ചെയ്തത്.
ഓക്കെ. ആ.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഗ്രൂപ്പിൽ ചില ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ നെറ്റിന്റെ റിസൾട്ട് വരുമ്പോഴത്തേക്കും ആളുകൾ ഇങ്ങനെ ഇതിടും, മെസ്സേജ് ഇടുമ്പോൾ എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഒരു എൻ്റെ പേര് ഇതുപോലെ വരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ഹാ ഹാ. ഒരു ഇതുണ്ടായിരുന്നു അല്ലേ? <laughs> വരണമെന്നുള്ള. യെസ്. ആ ഹാ.
അപ്പൊ അങ്ങനെ ഒരുപാട് ആലോചിച്ചിട്ടാണ് ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്തത്. പിന്നെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫീസ് കുറച്ച് കൂടുതലാണ് എന്നൊരു തോന്നലുണ്ടായിരുന്നു.
ഉം ഉം.
പക്ഷെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് ഓരോ ഫാക്കൽറ്റിയും ഇടുന്ന എഫേർട്ടും അവരുടെ എന്താ പറയാ ആ ഒരു എന്തൂസിയാസം കാണുമ്പോൾ നമുക്ക് നമ്മൾ എത്ര കാശ് കൊടുത്താലും മതിയാവില്ല, അത്രയും അത്ര എഫേർട്ടാണ്.
ഓക്കെ. ആ ഹാ ഹാ.
ഈ സാറിന്റെ ഒക്കെ സാറൊക്കെ പാതിരാത്രിയൊക്കെ ഇരുന്ന് വെളുപ്പിയാങ്കാലത്തൊക്കെ ഇരുന്നാണ് ക്ലാസ് ഒക്കെ എടുക്കുന്നത്. രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഇരുന്ന് ക്ലാസ് എടുക്കുന്ന കാണുമ്പോൾ നമുക്കും നമുക്ക് ആ ഒരു അക്കൗണ്ടബിലിറ്റി വരും.
ഉം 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 ഉം.
ആരും നമുക്ക് ആരെങ്കിലും അന്വേഷിക്കാനുണ്ട്, പഠിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ ആളുണ്ട് എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ
ഫീൽ ആ യെസ്. ആ യെസ്. സാറ് നമ്മളെക്കാൾ എഫോർട്ട് ഇടും. അതാണ്.
ഞാൻ എപ്പോഴും ആലോചിക്കും സാറിന് ഇതിനൊക്കെ എവിടെയാ സമയം, എങ്ങനെ സാറേ ഉറങ്ങാതിരുന്നത് ക്ലാസ് ഒക്കെ എടുക്കുന്നത്.
<laughs> യെസ്.
എനിക്കൊക്കെ ഒരു പത്ത് മിനിറ്റ് ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ ഭയങ്കര എന്റെ മൊത്തം ദിവസത്തെ ഇത് പോക്ക.
ഉം.
സാർ എങ്ങനെ വെളുപ്പാങ്കാലം വരെയൊക്കെ ഇരുന്ന് ക്ലാസ് എടുക്കാൻ എപ്പോഴും വിചാരിക്കും.
ആളുടെ ഒരു സന്തോഷം അതാണ്. ഇത് ചെയ്യാൻ വേണ്ടി ചെയ്യല്ല, ആളുടെ ഒരു സന്തോഷം അതാണ്.
അതും അത്ര എനർജറ്റിക് ആയിട്ടിരുന്ന് ക്ലാസ് എടുക്കുന്നു എന്നുള്ളതാണ്.
ചെയ്യാ അതെ.
എത്ര മണിക്കൂർ ഇപ്പൊ ഞാൻ ടീച്ചിങ് ആയതുകൊണ്ട് എനിക്കറിയാം, ഒരു മണിക്കൂർ ക്ലാസ് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ തൊണ്ടയൊക്കെ മൊത്തം ഡ്രൈ ആവും.
ആ അതെ അതെ അതെ. യെസ്.
ഓൺലൈൻ ആണെങ്കിൽ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
യെസ്.
സാറ് കണ്ടിന്യൂസ് ആയിട്ട് എത്ര മണിക്കൂറാണ് ക്ലാസ് എടുക്കുന്നത്.
യെസ്.
അപ്പൊ അത് കാണുമ്പോൾ നമുക്കാണെങ്കിലും ഈ അവരെടുക്കുന്ന എഫേർട്ടിന് നമ്മളും കുറച്ച് എന്തെങ്കിലും ചെയ്യണം എന്നൊരു തോന്നല് വരും.
ആ.
ഇപ്പൊ ഞാൻ ഭൂലോകം പഠിച്ചാണെങ്കിൽ പോലും എനിക്ക് സത്യം പറഞ്ഞ ഇത്തവണ ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ എഫേർട്ട് ഇട്ടെന്ന് എനിക്ക് പറയാൻ പറ്റും.
ഉം ഉം ഉം. ഇട്ടിട്ടുണ്ട്. ഓക്കെ. ആ ഹാ ഹാ ഹാ.
കാരണം ചോദിക്കാൻ ആളുണ്ട്, പഠിച്ചോ, daily test attend ചെയ്തോ, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തോ, എല്ലാം ഫോളോ അപ്പ് ചെയ്യായിരുന്നു.
ആ yes yes. മെന്റേഴ്സ് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യും അല്ലേ?
മേഘ്നയും ആദിലെല്ലാം ഫോളോ അപ്പ് ചെയ്യായിരുന്നു.
ഫോളോ അപ്പ്. ഓക്കെ. ആ ഹാ ഹാ ഹാ.
മിക്ക മെസ്സേജിന് ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല, കാരണം ഞാൻ ആദ്യം ചെയ്യാറുണ്ടായില്ല.
<laughs> അവര് ഫോളോ അപ്പ് ചെയ്യും.
പക്ഷെ എന്നാലും അവർ ചോദിക്കും, അവർ കറക്റ്റായിട്ട് അവരവരുടെ പണി കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ നമുക്കും ചെയ്യണം എന്നൊരു തോന്നൽ വരും.
ഓക്കെ. ആ ഹാ ഹാ. ഓക്കെ.
അവർ കൊടുത്ത ഫീസ് എനിക്ക് ഭയങ്കര വർത്തായിട്ടാണ് തോന്നിയത്.
ഓക്കെ.
എനിക്ക് അതില് ഞാൻ ആക്ച്വലി ആ കാര്യമേ മറന്നു, ഫീസ് കൂടുതലാണല്ലോ എന്നുള്ളൊരു കാര്യമേ മറന്നു. നമുക്കൊരു എന്താ പറയാ വി ഐ പി ട്രീറ്റ്മെന്റ് കിട്ടുന്ന പോലെയാണ് ഐഫറിനകത്ത് ജോയിൻ ചെയ്തപ്പോ എനിക്ക് തോന്നിയത്.
Really. ഓക്കെ. ആ ഹാ ഹാ.
ഓരോ കാര്യങ്ങൾ ചെയ് ചെയ്തോ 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 എന്നെ പോലുള്ള ആളുകൾക്ക് അതാണ് ആക്ച്വലി ആവശ്യം.
ഓക്കെ.
പുറകെ നടന്ന് ചോദിക്കാൻ ഒരാൾ വേണം. അത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഐഫറിൽ, ചെയ്തോ ചെയ്തോ എന്ന് ചോദിക്കാൻ.
<laughs> പിന്നെ മിത്രമാരും ഉണ്ടാവും അല്ലേ ചോദിക്കാന്?
അതെ, ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. പിന്നെ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് ഈ ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മിക്കപ്പോഴും ഫോൺ എടുക്കാറില്ല, പാതി പണി ചെയ്യാറില്ല, ഫോൺ എടുക്കാറില്ല.
ആ ഓക്കെ. ആ ഹാ. <laughs>
പക്ഷെ എന്നാലും അവര് അവർ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുമായിരുന്നു.
ഫോളോ അപ്പ് ചെയ്യുന്നല്ലേ.
എനിക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി എനിക്ക്.
ഓക്കെ. ആ ഇതാണ് ഞങ്ങളൊരു സന്തോഷം. ഇത് നേരിട്ട് കേൾക്കാച്ചിട്ടാ ഞങ്ങൾ ഇറങ്ങിയത്. മറ്റേത് ഇവര് കുറച്ച് പേര് പോവാറായിരുന്നു സാധാരണ. നേരിട്ട് ഇറങ്ങിയത് ഈ ഒരു കാര്യം ഇങ്ങനെ നേരിട്ട് കേൾക്കാന്ന് വിചാരിച്ചിട്ടാ. എനിവേ സന്തോഷം.
Thank you so much.
നിങ്ങൾ ഒരുപാട് ആളുകളുടെ ലൈഫിൽ വീട്ടിൽ ബാക്കിയുള്ളവർ അഥവാ നിങ്ങൾ സന്തോഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ അച്ഛനും അമ്മയും സന്തോഷിക്കുന്നില്ല, ഫാമിലി സന്തോഷിക്കുന്നുണ്ടല്ലോ.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് NET കിട്ടും. എല്ലാ തവണ എഴുതുമെങ്കിലും കിട്ടണമെന്നൊരു പ്രതീക്ഷ ഉണ്ടെങ്കിലും എനിക്ക് കിട്ടും. ഞാൻ ഇപ്പോഴും ഇപ്പൊ റിസൾട്ട് വന്നിട്ട് മൂന്ന് ദിവസമായി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും, ക്വാളിഫൈഡ് ഫോർ അസിസ്റ്റന്റ് പ്രൊഫസർ തന്നെയല്ലേ അല്ലേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്ത് നോക്കും.
ഉം ഉം. ആണോ? വീണ്ടും ചെക്ക് ചെയ്യും.
കാരണം എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റണില്ല കിട്ടി, ഞാനത് ക്വാളിഫൈ ചെയ്തു എന്നുള്ളത്.
യെസ്. ഉം ഉം.
അച്ഛൻ അച്ഛന്റെ ഓഫീസിലൊക്കെ കൊണ്ട് അച്ഛൻ ലഡു കൊടുത്തു.
ആണോ? അവർക്ക് ഒരുപാട് സമാധാനം ഉണ്ടായിട്ടുണ്ടല്ലേ.
അ- അമ്മ എല്ലാരെയും വിളിച്ചു പറഞ്ഞു.
ഓക്കെ. ആ ഹാ.
അപ്പൊ
അല്ല, അവരതിന്റെ വലുപ്പം കാണുന്നത് പോലും നമ്മളതിലെടുക്കുന്ന സ്ട്രഗിൾ കണ്ടിട്ടാ.
അതാണ്.
അവരുടെ ഒരു സന്തോഷം അതായിരിക്കും.
ബ്രദറാണെങ്കിലും അവൻ കാര്യം എന്നെ എല്ലാ തവണയും കളിയാക്കും. എല്ലാ തവണയും NET എഴുതാൻ പോകുമ്പോൾ അവൻ എന്നെ കളിയാക്കും.
ആ,
അവൻ ബിടെക് പഠിച്ചത്, അപ്പൊ അവന് മാത്സ് ഒക്കെ ഭയങ്കര എളുപ്പമാണ്.
ഓക്കെ, എളുപ്പമാണ്. ആ, ഓക്കെ.
അപ്പൊ അവൻ ഈ ഞാനിങ്ങനെ കണക്കൊക്കെ പറയുമ്പോഴത്തേക്കും അവൻ എന്നോട് ചോദിക്കും, ഇതിനൊക്കെയാണ് കിടന്ന് ക- തലകുത്തി പറയണേന്ന് ചോദിക്കും.
ആ,
ഇതിന് മുമ്പത്തെ തവണ ട്രിഗ്നോമെട്രിയുടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. എനിക്ക് ക്വസ്റ്റ്യൻ കണ്ടിട്ട് ട്രിഗ്നോമെട്രി ആണെന്ന് പോലും മനസ്സിലായില്ല.
ആ, മനസ്സിലായില്ല.
അപ്പൊ ഞാൻ ജസ്റ്റ് അവൻ്റെ അടുത്ത് ഇങ്ങനെ പറയാം, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു, അത് ട്രിഗ്നോമെട്രി, അതൊക്കെ പത്താം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചിട്ട് അടുത്ത്. എവിടെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് എ ബി സി ഡി നോക്കിയിട്ടില്ലാത്ത.
നമ്മളൊക്കെ സൈക്കോളജിയിലേക്ക് പോകുന്നത് തന്നെ മാത്സ് ഒഴിവായ ആശ്വാസത്തില.
സത്യം. ഞാൻ ട്വൽത്തിൽ ഹോം സയൻസ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അവിടെ ഞാൻ മാത്സ് പഠിച്ചിട്ടില്ല.
ഓക്കെ, ആ, മാത്സ് പഠിച്ചിട്ടില്ല. യെസ്,
അപ്പൊ അതുകൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അവൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുമായിരുന്നു എന്നെ, ഫിനാൻഷ്യലി ആണെങ്കിലും.
ഹെൽപ്പ് ചെയ്യായിരുന്നല്ലേ. ഉം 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 ഉം.
കാര്യം കുറെ കളിയാക്കും, എന്നാലും ഭയങ്കരമായിട്ട് അവൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അവനും ഹാപ്പി ആയി ഉണ്ടാവും.
അവനും ഭയങ്കര ഹാപ്പി. അവനും ഞാൻ ആദ്യം വിളിച്ചു പറഞ്ഞത് അവനെയാണ്.
ആ, ഇതാണ് നമ്മൾ അവിടെ ഇരുന്നിട്ട് ചെയ്യുന്നൊരു സാധനം ഇത്രയും ആളുകളുടെ ലൈഫിൽ ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്, സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു സന്തോഷം. അത് നേരിട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഇന്നിപ്പോൾ മൂപ്പര് കണ്ണൂർ ഭാഗത്തേക്കാണ് അനീസ് സാറ് പോയില്ലേ, ഞങ്ങൾ ഈ ഭാഗത്തേക്കും വന്നത് അതുകൊണ്ടാണ്, നേരിട്ട് കേൾക്കുക എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിമേ സന്തോഷം. Thank you.
Thank you, thank you.